ശരിടാ, എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു എൺപതിനായിരം രൂപ ഉണ്ടാവും, അത് ഞാൻ തരാം.
Thanks ഏട്ടാ.
എന്താടാ മീറേ, പൈസ കുറിച്ച് എന്താ പറയുന്ന കേട്ടല്ലോ?
എടാ, ഏട്ടൻ്റെ മോനിക്ക് കുടൽ ബ്ലോക്ക് ആയിടാ. പെട്ടെന്ന് ഞാൻ പെട്ടെന്ന് ഓപ്പറേഷന് ഒന്നര ലക്ഷം റുപ്യ വേണം. അത് ചോദിച്ചത് എൺപതിനായിരം റുപ്യ തരാറുന്നു. ഇനി പത്ത് അറുപത് എഴുപത് റുപ്യ വേണടാ. എന്താ ചെയ്യേണ്ടിന്ന് അറിയില്ല.
എടാ, എൻ്റെ ഉപ്പാൻ്റെ ഓർമ്മക്ക് വെച്ചൊരു ചെയിൻ ഉണ്ട്, അത് ഞാൻ കൊണ്ടുവന്ന് നിനക്ക് തരാം. നിനക്ക് എപ്പോഴാ തരാൻ പറ്റുക അപ്പം നീ തന്നാൽ മതി.
Thank you Ansu.
എൻ്റെ വീട് ഇവിടെ തന്നെ, ഞാൻ പോയിട്ട് കൊണ്ടുവരാം.
அன்சு நில்றா, நீ எதுக்குடா அந்த செயினை கொண்டு போய் கொடுக்குற?
ആ എന്താടാ?
டேய், அறிவு இருக்குதா கொஞ்சமாவது? அவனுக்கு பதினஞ்சாயிரம் ரூபாய் மாச சம்பளம். அந்த சம்பளத்துல என்னைக்கு அவன் நகை எடுத்து கொடுப்பான்? அது ரெண்டு மூணு வருஷம் ஆகும். கொஞ்சம் நல்லா யோசிச்சு பாரு.
എടാ വിജയ്, എനിക്ക് ഓന് പൈസ ഇപ്പം തന്നില്ലേലും കുഴപ്പമില്ല, പൈസ ഞാൻ നാളെ ഉണ്ടാക്കിക്കോളും. പക്ഷേ ഒരു ജീവൻ പോയാൽ അത് തിരിച്ചു കിട്ടില്ലടാ. സാറില്ലടാ.
ഡാ വിജി, ഞാൻ എൻ്റെ ആങ്ങളുടെ കുട്ടിക്ക് സുഖമില്ലാത്തതുകൊണ്ട് പൈസ വെച്ചതല്ലടാ. നിന്റെ അമ്മ നാട്ടിൽ നിന്ന് വിളിച്ചു, നിന്റെ പെങ്ങളെ കുട്ടിക്ക് സുഖമില്ലാന്ന്. അത് പറഞ്ഞ നിനക്ക് താങ്ങൂല വെച്ചിട്ടാടാ ഞാൻ പോയി പൈസ ചോദിച്ചത്. നീ ഇപ്പൊ ചെയ്തത് കണ്ടപ്പോഴേ എൻ്റെ മനസ്സാ കൈ വിട്ടു പോയടാ.
அமீரே, சாரிடா.